എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് രാഷ്ട്രീയ കൂറുമാറ്റങ്ങളെ സംബന്ധിച്ചാണ്. കുടിയേറ്റങ്ങൾ പോലെയാണ് രാഷ്ട്രീയത്തിൽ കൂറുമാറ്റങ്ങൾ. കുടിയേറുന്നത് കൂടുതൽ മെച്ചപ്പെട്ടതൊക്കെ പ്രതീക്ഷിച്ചാണ്. രാഷ്ട്രീയത്തിലെ കൂറുമാറ്റവും അങ്ങനെയാണ്. കൂറുമാറ്റത്തിൻ്റെ പിന്നിൽ അത്യാഗ്രഹവും അധികാരമോഹവുമാണ്. ഇനി ഇവിടെ നിന്നിട്ട് പ്രയോജനമില്ല, അതുകൊണ്ടാണ് മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് മാറുന്നത്. സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ഒഴുക്കുണ്ടായത് ബി ജെ പിയിലേക്കാണ്. കേരളത്തിൽ പല രാഷ്ട്രീയ പാർട്ടികളിൽ പെട്ടവർ സമൂഹത്തിൽ കലയിലൂടെ സിനിമയിലൂടെയൊക്കെ അറിയപ്പെട്ടവർ, അങ്ങനെയുള്ളവരാണ് ഭാഗ്യം പരീക്ഷിച്ച് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. ഏതാനും പേരുടെ പേര് നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കുടിയേറ്റം അല്ലെങ്കിൽ കൂറുമാറ്റം അവരെ എവിടെ എത്തിച്ചു എന്നാണ് പരിശോധിക്കുക. ഒരുപക്ഷെ എല്ലാവരും ആദ്യമേ ഓർമ്മിക്കുന്നത് ഈ P C Thomas B J പിയിലെത്തി മന്ത്രിയായതിനെ സംബന്ധിച്ചാണ്. അദ്ദേഹം ഇപ്പോൾ ആ പാർട്ടിയിലേ ഇല്ല. പിന്നീട് അവിടേക്ക് എത്തിയത് പ്രധാനപ്പെട്ട ഒരാൾ I A എസുകാരനായിരുന്ന അൽഫോൻസ് കണ്ണന്താനമാണ്. അദ്ദേഹം മന്ത്രിയായി. ഇപ്പോഴദ്ദേഹം ആരുമല്ലാത്ത അവസ്ഥയിലാണ്. രണ്ട് ഡി ജി പിമാര് പാർട്ടിയിൽ ചേരുകയുണ്ടായി. ഒന്ന് സെൻകുമാറാണ്, മറ്റൊരാൾ ജേക്കബ് തോമസ് ആയിരുന്നു. അവരെക്കുറിച്ചിപ്പോൾ ഒന്നും കേൾക്കാനില്ല. അത്ഭുതക്കുട്ടി എന്നൊക്കെ വിളിച്ചിരുന്ന അബ്ദുള്ളക്കുട്ടി ബി ജെ പിയിൽ ചേരുകയുണ്ടായി. അദ്ദേഹം ഇപ്പോൾ നിശബ്ദനാണ്. സിനിമാ സംവിധായകനായിരുന്നു രാജസേനൻ, നടനായിരുന്നു ഭീമൻ രഘു. അവർ രണ്ടുപേരും ഇപ്പോഴാ പാർട്ടിയിൽ ഉള്ളതായിട്ട് റിപ്പോർട്ടുകളൊന്നും തന്നെയില്ല. കെ എസ് രാധാകൃഷ്ണൻ, അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രഭാഷകനും വിദ്യാഭ്യാസ പ്രവർത്തകനുമൊക്കെയായിരുന്നു. കോൺഗ്രസ്സിൽ പ്രവർത്തിച്ചിരുന്നയാളാണ്. അദ്ദേഹം കൂറുമാറി ബി ജെ പിയിലെത്തി. അദ്ദേഹം പക്ഷേ ഇപ്പോഴും തോൽക്കാൻ വേണ്ടിയിട്ട് പല മണ്ഡലങ്ങളിൽ മാറി മാറി മത്സരിക്കുന്നുള്ളത് കൊണ്ട് അദ്ദേഹം പാർട്ടിയിലാണ് എന്ന് അറിയാൻ കഴിയുന്നു. മറ്റൊരാൾ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരനാണ്.
അദ്ദേഹവും ഇപ്പോൾ പാർട്ടിയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ആർക്കും അറിയാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ പൂഞ്ഞാറിൽ നിന്ന് മറ്റൊരു പി സി പാർട്ടിയിലേക്ക് പോവുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ അവസ്ഥ നമുക്ക് അറിയില്ല. ലീഡറിൻ്റെ മകള് പത്മജ എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് എ കെ ആന്റണി. അദ്ദേഹത്തിൻ്റെ മകൻ തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത ദിനങ്ങളിൽ ബി ജെ പിയിൽ ചേർന്നു. ഇപ്പോൾ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയുമാണ്. ഇവരുടെയൊക്കെ അവസ്ഥ പിന്നീട് പാർട്ടിയിൽ എന്താണ് എന്നുള്ളതാണ് സാധാരണക്കാർ പരിശോധിക്കാത്തത്. മാധ്യമങ്ങൾ വിസ്മരിച്ചു കളയുന്നതും ഇത്തരം വാർത്തകളാണ്. ബി ജെ പിയുടെ കഴിഞ്ഞ പത്തു വർഷത്തെ ഭരണം പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യം, കൂറുമാറി ചെല്ലുന്ന ആരും തന്നെ മെച്ചപ്പെട്ട സ്ഥാനങ്ങളിൽ ഉപരോധിക്കപ്പെട്ടിട്ടില്ല എന്നാണ്. വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചു വന്നിട്ടും മതന്യൂനപക്ഷങ്ങളിൽ ഒരാളെ പോലും മന്ത്രിസഭയിലോ ഉൾപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ജവഹർലാൽ നെഹ്റു മന്ത്രിസഭയുണ്ടാക്കിയപ്പോൾ ശത്രുപക്ഷത്ത് നിന്നിരുന്നവരെ പോലും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താനുള്ള വിശാല മനസ്കത കാണിച്ചിരുന്നു. മന്ത്രിസഭയിൽ അല്ലെങ്കിൽ താക്കോൽ സ്ഥാനങ്ങളിൽ അവരെ പ്രതിഷ്ഠിക്കാൻ അദ്ദേഹം ധൈര്യം കാണിച്ചു. ഇപ്പോൾ വിവേചന എന്ന് വേണമെങ്കിൽ പറയാവുന്ന വിധത്തിൽ ഈ മതന്യൂനപക്ഷങ്ങളിൽ പെടുന്ന ആരും തന്നെ മന്ത്രിസ്ഥാനത്തോ താക്കോൽ സ്ഥാനങ്ങളിലോ എത്തിച്ചേരുന്നില്ല എന്നുള്ളത് വെറും യാദൃച്ഛിക സംഭവമാണ് എന്ന് പറയാൻ പറ്റുമോ എന്ന് സംശയമാണ്. അതുകൊണ്ട് ഈ ഒഴുക്ക് സ്വാഭാവികമായിട്ടും ഇനി കുറയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ജയിക്കുന്നിടത്തേക്കാണ് എല്ലാവരും ഒഴുകുക. അത് ഒരു പൊതു മനഃശാസ്ത്രമാണ്. മുങ്ങുന്ന കപ്പലിൽ ആരും ചെന്ന് കയറില്ല. തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞ അവസരത്തിൽ പൊതുവെ മാധ്യമങ്ങളൊക്കെ ഈ മുന്നൂറ്റി എഴുപത് കിട്ടുമോ നാനൂറ് കിട്ടുമോ എന്നുള്ളതിന് സംശയം പറയുന്നത് കൊണ്ട് ഏതാനും ദിവസങ്ങളായിട്ട് ഈ ഒഴുക്ക് കാണുന്നില്ല.
ഏതാണ്ട് നൂറ്റി അൻപതോളം എം എൽ എമാരും എം പിമാരും കൂടെയാണ് ഈ രാജ്യം ഒട്ടാകെ ബി ജെ പിയിലേക്ക് ചെന്നത് എന്നാണ് കണക്ക്. അതിൻ്റെ ഫലമായിട്ട് ബി ജെ പിയിൽ പ്രവർത്തിച്ചിരുന്നവർ നിരാശരായി. പലർക്കും സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടു. കടന്നു വന്നവർക്ക് കൊടുത്തു. പാർട്ടിയിലേക്കൊക്കെ കടന്നു വരുമ്പം ഷാള് കിട്ടും, പൂമാല കിട്ടും, പത്രത്തിൽ പടം വരും. അവർ പിന്നീട് ഉപേക്ഷിക്കപ്പെടുന്ന ആളുകളായിട്ട് മാറുകയാണ്. വരുമ്പോൾ അതിഥിയാണ്, കുറേ കഴിയുമ്പോൾ അഭയാർത്ഥിയാകും, പിന്നീട് പുറത്താകും. ഇതാണ് പലരുടെയും അനുഭവത്തിൽ നിന്ന് ബോധ്യമാകുന്നൊരു കാര്യം. അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തകര് അവരുടെ അമ്മ സംഘടനയിൽ തന്നെ പ്രവർത്തിക്കുന്നതാണ് ഉചിതം. അമ്മയെ വിട്ട് മറ്റിടങ്ങളിലേക്ക് പോകുന്നത് എത്രത്തോളം ഉചിതമാണ് എന്ന് അതിനൊരുമ്പെടുന്നവര് രണ്ടു വട്ടമെങ്കിലും പരിശോധിക്കേണ്ടത് ആവശ്യമാണ്.